പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ സർവ്വജനപദങ്ങളുടെയും നാഥയെ വണങ്ങുവാനായി അണിഞ്ഞിരിക്കുന്ന നമുക്ക് മാതാവ് പഠിപ്പിച്ച പ്രാർത്ഥന ഭക്തിയോടെ ഏറ്റു ചൊല്ലാം കർത്താവായ ക്രിസ്തുവേ പിതാവിൻ്റെ പുത്ര അങ്ങയുടെ അരൂപയെ ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ എല്ലാ ജനപദങ്ങളുടെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കട്ടെ അതുവഴി ധാർമ്മിക അധപതനം ദുരന്തങ്ങൾ യുദ്ധം ഇവയിൽ നിന്നും അവർ സംരക്ഷിക്കപ്പെടട്ടെ സർവ ജനപദങ്ങളുടെയും നാഥയായ പരിശുദ്ധ കന്യക മറിയം ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കട്ടെ ആമേൻ നമുക്ക് പ്രാർത്ഥിക്കാം സർവജനപദങ്ങളുടെയും നാഥെ അങ്ങ് ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കണമേ ശാസ്ത്രീയ നേട്ടങ്ങൾ കൊണ്ട് അഹങ്കരിക്കുന്ന ഇന്നത്തെ പരിഷ്കൃത ലോകം ആകർഷകമില്ലാത്ത കുരിശിനെ വിസ്മരിക്കാതിരിക്കാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സർവ നാഥേ അങ്ങ് ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കണമേ ക്രിസ്ത്യാനികൾ എല്ലാവരും ഐക്യപ്പെട്ട് പോലെ ഒരു സമൂഹമാകാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സർവജനപദങ്ങളുടെയും നാഥേ അങ്ങ് ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കണമേ ഏവർക്കും ക്രിസ്തുവിൻ്റെ സ്നേഹം എത്തിച്ചു കൊടുക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സർവജനപദങ്ങളുടെയും നാഥേ അങ്ങ് ഞങ്ങളുടെ അഭിഭാഷകയായി നമുക്കിപ്പോൾ മൗനമായി നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ ഇപ്പോൾ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം രോഗികളായ ആശുപത്രിയിലും ഭവനങ്ങളിലും കഴിയുന്നവരെ നമുക്കിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം ഇത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന ഇപ്പോൾ ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം എത്രയും ദയുള്ള മാതാവേ നിൻ്റെ സംഗീതത്തിലോടി വന്ന് നിൻ്റെ സഹായം തേടി നിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവിനെയെങ്കിലും നീ അപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്യകകളുടെ രാജ്ഞിയായ കന്യകെ ദയുള്ള മാതാവേ ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിൻ്റെ തൃപാത്തിങ്കൽ ഞാൻ അണയുന്നു വിലപിച്ച് കണ്ണുനേർച്ച ദീപാഭിയായി ഞാൻ നിൻ്റെ ദയാതിക്കത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ്റെ മാതാവെ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടറിലണമേ ആമേ നമുക്ക് പ്രാർത്ഥിക്കാം ഈ പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുക സർവജനപഥങ്ങളുടെയും നാഥേ അന്യോന്യം സ്നേഹിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ ഞങ്ങളുടെ മുമ്പേ ദൈവവും മനുഷ്യനുമായി പോയ അങ്ങയുടെ പുത്രനെപ്പോലെ പ്രവർത്തിക്കാനും വിധിക്കപ്പെടുകയും കുറ്റം ആരോപിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അവിടെ ക്ഷമിച്ചതുപോലെ ക്ഷമിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ ഞങ്ങളുടെ സഹോദരരെ കൈവിടാതെ സ്നേഹത്തിൻ്റെ ഒരു സമൂഹമായി സഭയെ വളർത്തണമേ അവിടെ ലോക ജനതകൾ ക്രിസ്തുവിൻ്റെ മുഖം ദർശിക്കാൻ ഇടയാക്കണമേ ആമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ആഹാരമെന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഇതിരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപ്യളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേകദേവം സർവജനപദങ്ങളുടെയും നാഥയുടെ മധ്യസ്ഥത്താൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ആമേ മറിയമേ നിന്റെ ചിത്രത്തിൽ നിന്ന നേത്രങ്ങൾ കൊണ്ട് നോക്കുക നിൽക്കുന്നു അമ്മി കാണുക മാതുര്യമേറും നിന്നേത്രങ്ങൾ ഹോഭപൂർണങ്ങൾ ഹേഷ് നമ്പികേ നിൻ മഹാദുഃഖ സന്തോഷഹേതു നിർമ്മലെന്നും നിർമ്മലേ നിന്നുടേ ആനന്ദത്തിൻ പാരമ്യം നീ മാത്രമേ അറിയുന്നു ീ മാത്രമി അറിയുന്നു മറിയമേ നിന്റെ ചിത്രത്തിൽ നിന്ന നേത്രങ്ങൾ കൊണ്ടു നോക്കുക നിൻപാതേത നിന്നക്കൾ വന്നു നിൽക്കുന്നു അമ്മേ അമ്മി